കാക്ക വന്നത്. പക്ഷേ കാക്കാടെ നാവിൽ വന്നതെല്ലാം വികട സരസ്വതികളായിരുന്നു. ഇന്ന് ഇവര് പറയുന്നത് ഉസ്താദുമാരുടെ മതപ്രഭാഷണങ്ങൾ കേട്ട് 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 സഹിക്കാൻ വയ്യാതെ ക്ഷമ നശിച്ചിട്ട് മുസ്ലിങ്ങൾ പോലും പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു ഇവർക്കെതിരെ. ഇവര് കാണിക്കുന്ന ഈ വൃത്തികേടുകൾക്കെതിരെ അവര് പോലും പ്രതികരിക്കുന്നത് എന്തുകൊണ്ടാ? ഇവരെന്തുമാത്രം വഷളത്തരങ്ങളും വൃത്തികേടുകളുമാണ് പബ്ലിക്കിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ്. ഒരു മുഹമ്മദീയന്റെ പ്രതികരണം നമുക്കൊന്ന് കേൾക്കാം. ഒരു ഉസ്താദിന്റെ പ്രഭാഷണത്തോട് ആള് റിയാക്ട് ചെയ്യുവാണ്.
ആവശ്യപ്പെട്ടാൽ പെണ്ണിനെ ഹബീബായ തങ്ങൾ ആവശ്യപ്പെട്ടാൽ നിക്കാഹിന് നിന്നു കൊടുക്കൽ ആ പെണ്ണിന് നിർബന്ധം. വയഹ്റുമു അലാ ഗൈരിഹി ഖുതുബതുഹാ. ആ പെണ്ണിനെ മറ്റൊരാള് പെൺകെട്ട് പറയൽ പോലും ഹറാമാണ്. അത് പറ്റില്ല. നമ്മളൊരു പെണ്ണിനെ കെട്ടാൻ തീരുമാനിച്ച് വേറെ ആൾ വന്ന് ആ പെണ്ണിനെ ഓനസ്തായ പെണ്ണങ്ങ് പോയി പോകും. എന്നാൽ ഹബീബായ തങ്ങൾ ആഗ്രഹിച്ച പെണ്ണിനെ എന്ന് പറഞ്ഞാൽ അതിന്റെ സാധ്യത പറയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്കിൽ അത്രയും നിർബന്ധമാണ്. വേറൊരാൾക്ക് ആ പെണ്ണിനെ കെട്ടാൻ തീരുമാനിക്കാൻ പോലും പാടില്ല, കെട്ടൽ പിന്നല്ലേ. മാത്രല്ല കേട്ടോ, വയജിബു അലാ സൗജിഹാ ത്വലാഖുഹാ. ഒരു ഭാര്യ ഭർത്താവും കൂടി ഇങ്ങനെ പോവാ. അപ്പൊ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഓളാണെന്നോട്ടെ. ഹബീബായ തങ്ങൾ കെട്ടാൻ ആഗ്രഹിച്ചു പോയാൽ ആ ഭർത്താവ് ത്വലാഖ് ചൊല്ലൽ നിർബന്ധമാണ്. ത്വലാഖ് അപ്പ ചൊല്ലിക്കൊള്ളും. നല്ല ഒന്നാവല ശരീഅത്ത്. ഒരു നിക്കാഹിന്റെ വിഷയം എടുത്താൽ തന്നെ എത്ര പറയാണ്ട്.
വിവരദോഷവും അറിവുകേടും തൻ്റെ ഉള്ളിലുള്ള വിഭൂതികളോ ഇഷ്ടങ്ങളോ ആഗ്രഹങ്ങളോ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയും എന്തെങ്കിലും തരത്തിലുള്ള തെമ്മാടിത്തരങ്ങളും തോന്നിയാസങ്ങളും പ്രവാചകന്റെ മേൽ കെട്ടിവെച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഈ കാലഘട്ടത്തിന്റെ ശരിയായ തെണ്ടികളിൽ ഒരാളാണ് നൗഷാദ് എന്ന തലേക്കെട്ടുകാരൻ.
അല്ല, ശരിയായ തെണ്ടി ഈ പറയുന്നവനാ. അദ്ദേഹം ഗ്രന്ഥം പറഞ്ഞിട്ടല്ലേ പറയുന്നത്, അല്ലേ? അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിന്റെ പൂർണ്ണരൂപം നിങ്ങളൊന്ന് കേട്ടു നോക്ക്. അദ്ദേഹമായിട്ട് ഒന്നും പറയുന്നതല്ല. അദ്ദേഹം ഒരു ഇസ്ലാമിക ഗ്രന്ഥം എടുത്തു പറഞ്ഞിട്ട് ആ ഗ്രന്ഥത്തിൽ പറയുന്ന വസ്തുതകൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പോ പ്രവാചകനെ കുറിച്ചോ ഇസ്ലാമിനെ കുറിച്ചോ ഒരാൾക്ക് പ്രത്യേകിച്ച് പുതിയതായിട്ട് അവനവന്റേതായിട്ടുള്ള എക്സ്പ്ലനേഷനോ മതവിധിയോ ഒന്നും കൊണ്ടുവരാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. അദ്ദേഹം ഒരു ഗ്രന്ഥം എടുത്തു പറഞ്ഞിട്ട് ആ ഗ്രന്ഥത്തെ സംബന്ധിച്ചിട്ടാണ് പറയുന്നത്. ആ ഗ്രന്ഥം എടുത്താൽ തന്നെ എത്രയുണ്ട് പറയാൻ എന്ന് ചോദിച്ചിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അപ്പൊ അതെല്ലാം വിഴുങ്ങിയിട്ട് അദ്ദേഹത്തെ മാത്രം എന്തിനാ തെറ്റുകാരനാക്കുന്നത്?
മഹാന്മാരെഴുതുകയാണ്, അപ്പൊ ഒരു പെണ്ണിനെ ഹബീബായ തങ്ങൾ ആവശ്യപ്പെട്ടാൽ നിക്കാഹിന് നിന്നു കൊടുക്കൽ ആ പെണ്ണിന് നിർബന്ധം. വയഹ്റുമു അലാ ഗൈരിഹി ഖുതുബതുഹാ. ആ പെണ്ണിനെ മറ്റൊരാള് പെൺകെട്ട് പറയൽ പോലും ഹറാമാണ്. അത് പറ്റൂല. നമ്മളൊരു പെണ്ണിനെ കെട്ടാൻ തീരുമാനിച്ച് വേറെ ആള് വന്ന് ആ പെണ്ണിനെ ഓനിഷ്ടായ പെണ്ണങ്ങ് പോയി പോവും. എന്നാൽ ഹബീബായ തങ്ങൾ ആഗ്രഹിച്ച പെണ്ണിനെ എന്ന് പറഞ്ഞാൽ അതിന്റെ സാധ്യത പറയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്കിൽ അത്രയും നിർബന്ധമാണ്. വേറൊരാൾക്ക് ആ പെണ്ണിനെ കെട്ടാൻ തീരുമാനിക്കാൻ പോലും പാടില്ല, കെട്ടല് പിന്നല്ലേ. മാത്രല്ല കേട്ടോ, യജിബു അലാ സൗജിഹാ ത്വലാഖുഹാ. ഒരു ഭാര്യ ഭർത്താവും കൂടി ഇങ്ങനെ പോവാ. അപ്പൊ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഓളാളെന്നോട്ടെ. ഹബീബായ തങ്ങൾ കെട്ടാൻ ആഗ്രഹിച്ചു പോയാൽ ആ ഭർത്താവ് ത്വലാഖ് ചൊല്ലൽ നിർബന്ധമാണ്.
അദ്ദേഹം ആ പുസ്തകത്തിന്റെ പേര് പറയുന്നുണ്ട്.
ഏത് പെണ്ണിനെയും കെട്ടിച്ചു കൊടുക്കാം, അള്ള തന്നെ നേരിട്ട് കെട്ടിച്ചു കൊടുക്കുന്നു. ഒമ്പതാമത് മഹാൻ പറയാ വഉബീഹ ലഹുൽ വിസ്വാൽ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നോമ്പിൽ ഓരോന്നിനും വ്യത്യസ്ത നിയമ. നോമ്പിന്റെ കാര്യത്തിൽ സൗമുൽ വിസ്വാലുണ്ട്. വിസ്വാൽ കാരണം എന്താ? തുടർ
ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വെച്ച് പ്രവാചകൻ തന്റെ ഈ അടിമ സ്ത്രീയുമായി ശാരീരിക
ഗ്രന്ഥം പറഞ്ഞിട്ടാണ് ഇതെല്ലാം പറയുന്നത് കേട്ടല്ലോ. അപ്പൊ പ്രവാചകന്റെ വ്യഭിചാരമായിരുന്നാലും ശരി, ഈ ഉസ്താദുമാര് തന്നെ പറയുന്നത് ആ പുസ്തകങ്ങൾ പറയുന്നതിനനുസരിച്ചിട്ടാണ്. അപ്പൊ വേറൊരാൾ വന്നിട്ട് നൗഷാദ് എന്ന് പറയുന്ന തെണ്ടി ആ പുസ്തകം എഴുതി വച്ചവനല്ലേ വലിയ തെണ്ടി, അപ്പൊ അയാളെ അല്ലേ പറയേണ്ടത്? ഇയാൾ പറയുന്നത് കേട്ടോ.
ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഈ കാലഘട്ടത്തിന്റെ ശരിയായ തെണ്ടികളിൽ ഒരാളാണ് നൗഷാദ് എന്ന തലേക്കെട്ടുകാരൻ. അതിന്റെ വ്യത്യസ്ത ഡിഗ്രിയിലുള്ള പലരുണ്ട്. പക്ഷേ ആ ഡിഗ്രിയിലെ വളരെ പ്രഥമ സ്ഥാനം അർഹിക്കുന്ന ഒരാളാണ് നൗഷാദ് എന്ന് വിളിക്കുന്ന ഈ വേഷഭൂഷകൾ കൊണ്ട് ഇസ്ലാമിന്റെയും മതത്തിന്റെയും എന്തൊക്കെയോ ആണെന്ന് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്ന ശുദ്ധ വിവരദോഷിയും പരമതെണ്ടിയുമായ ഒരാൾ. നൗഷാദിനോട് പറയാനുള്ളത്, നീ മറ്റേതെങ്കിലും പണിക്ക് പോയി ജീവിക്കാൻ ശ്രമിക്കണം. ഒരു വിശ്വാസവും ആ വിശ്വാസത്തിന്റെ പ്രവാചകനും ആ പ്രവാചകനെ പരിചയപ്പെടുത്തിയ പടച്ചതമ്പുരാനും ഒക്കെ പരിചയപ്പെടുത്തിയ വിശുദ്ധ ഖുർആനും അതിന്റെ രേഖകളടക്കമുള്ള പ്രമാണങ്ങളും ഇന്നും വളരെ സത്യസന്ധമായി ജീവിച്ചിരിപ്പുണ്ട്. ഉത്കൃഷ്ടമായ സ്വഭാവത്തിനേക്കാൾ ഉത്കൃഷ്ടമാണ് പ്രവാചകന്റെ സ്വഭാവമെന്ന് സാക്ഷ്യപ്പെടുത്തിയത് അള്ളാഹുവാണ്.
ഉവ്വ ഉവ്വ ഉവ്വ
എന്നാൽ നീ എവിടുന്നെങ്കിലും പാളക്കിതാബുകളിലെ രണ്ട് വരികൾ വേറെ അർത്ഥം വരുന്നത് വായിച്ച് അതിന് പ്രവാചകർക്ക് ഇഷ്ടപ്പെട്ട പെണ്ണുങ്ങളെ കണ്ടാൽ അപ്പൊ തന്നെ കൊടുക്കണം എന്ന് നീ ആവശ്യപ്പെടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അതൊരു സുന്നത്താക്കിയെടുത്ത് നാളകളിൽ നിനക്ക് ആവശ്യമുള്ളവരെയൊക്കെ നിന്റെ വീട്ടിൽ കൊണ്ട് തരണം എന്ന് പറയുന്നതിന് വേണ്ടിയാണ് എന്ന് ഊഹിക്കാനുള്ള സാമാന്യ ബോധമൊക്കെ ഇന്ന് വിശ്വാസി സമൂഹത്തിനുണ്ട്. നിന്നെപ്പോലെയുള്ള പരമതെണ്ടികൾ വ്യാഖ്യാനിച്ചെഴുതിയ കുറച്ച് തെണ്ടിത്തരങ്ങൾ നിറഞ്ഞ രേഖകളും ഹദീസുകളും പ്രമാണങ്ങളുമാണ് പലപ്പോഴും ഈ മതത്തെ മോശമാക്കി ഉദ്ധരിക്കാൻ വേണ്ടി പലയിടങ്ങളിലും ഉപയോഗിക്കുന്നത്.
രണ്ട് തെണ്ടികൾ.
നിന്റെ അതേ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ ഉള്ള ആൾ ഇന്നത്തെ ഈ മാധ്യമകാലത്ത് ഈ തുറന്നു വായി
ശരി, അപ്പോ ഒരു തെണ്ടിയാണല്ലോ അയാളിപ്പോ പറഞ്ഞത്, അതായത് നൗഷാദ് തെണ്ടി. ശരി, വേറെ എല്ലാവരും തെണ്ടികളാണോ എന്ന് നമ്മളൊന്ന് അറിയണമല്ലോ.
നബിയുടെ വ്യഭിചാര കഥകള് ഖുർആനിലെ വാക്യം ഉദ്ധരിച്ചുകൊണ്ട് തന്നെ നമ്മുടെ റഫീഖ് സലഫി പറയുന്നുണ്ട്. അപ്പൊ എല്ലാ ഉസ്താദുമാരും തെണ്ടികളാണെങ്കിൽ തെണ്ടികളല്ലാത്ത ഉസ്താദുമാരാരാണ്? ആരുടെ വീഡിയോ നമുക്ക് കേൾക്കാം, ആരെ വിശ്വസിക്കാം, ആരുടേതാണ് തെണ്ടിത്തരമല്ലാത്തത് എന്ന് പറയണ്ടേ?
എന്റെ ഭാഗത്ത് നിന്ന് ഒരു അനിഷ്ടം എന്റെ ഭാര്യമാർക്ക് ഉണ്ടാകരുത് എന്ന് പ്രവാചകന് നിർബന്ധമായ ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വെച്ച് പ്രവാചകൻ തന്റെ ഈ അടിമ സ്ത്രീയുമായി ശാരീരിക ബന്ധത്തിലേർപ്പെടുന്നത്. ആ ദിവസം സത്യത്തിൽ ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ ദിവസമാണ്. പ്രവാചകൻ ഹഫ്സയുടെ കൂടെ കഴിയേണ്ട ദിവസമാണ്. ഹഫ്സയുടെ വീട്ടിൽ വെച്ചുമാണ് ഇത് നടക്കുന്നത്. അങ്ങനെ ഹഫ്സ തന്റെ പിതാവിന്റെ അടുക്കലേക്ക് പോയി തിരിച്ചു വരുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രൂപത്തിൽ തന്റെ അടിമ സ്ത്രീയുമായി ബന്ധത്തിലേർപ്പെട്ട വിവരം ഹഫ്സ റളിയല്ലാഹു അൻഹ അറിഞ്ഞപ്പോൾ സ്വാഭാവികമായും ഒരു പെണ്ണ് എന്നുള്ള നിലക്ക് നീരസം പ്രകടിപ്പിച്ചു.
ഡിജിറ്റൽ ക്യാമറ ഉണ്ടായിരുന്നു അറിയാൻ.
അവർ അവർ അള്ളാഹുവിന്റെ പ്രവാചകനോട് പറഞ്ഞു, അതഫ്അലു ഹാദാ ഫീ ബൈതി ഫീ യൗമി, എന്റെ ദിവസത്തിലും എന്റെ വീട്ടിലും വെച്ചായിരുന്നോ നബിയെ നിങ്ങൾ ഇങ്ങനെ ചെയ്തത്? അത് അവർക്ക് അനിഷ്ടമായി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മനസ്സിലായി. അപ്പോൾ തന്നെ അള്ളാഹുവിന്റെ പ്രവാചകൻ അവരെ പ്രയാസപ്പെടുത്തേണ്ടതില്ല എന്ന നിലക്ക് തന്നെ അവിടുന്ന് പറഞ്ഞു, ഫഇന്നഹ ഹറാമുൻ അലയ്യ, എങ്കിൽ ഇനി ഞാൻ അവരുമായി ഒരിക്കലും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയില്ല, ഞാനത് എനിക്ക് നിഷിദ്ധമാക്കി, എന്നാൽ നിങ്ങൾ പിണങ്ങേണ്ടതില്ല, നിങ്ങൾ അതിന്റെ പേരിൽ വിഷമിക്കേണ്ടതില്ല എന്ന് തന്റെ ഭാര്യയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും ഹഫ്സ പറഞ്ഞില്ല നിങ്ങൾ ഞാനില്ലാത്ത സമയത്ത് അവരുമായി വേശ്യാവൃത്തിയാണല്ലോ നടത്തിയത് എന്ന് പറഞ്ഞില്ല. അതല്ലെങ്കിൽ ഹഫ്സയല്ലാത്ത വേറെ ഏതെങ്കിലും ഒരു ഭാര്യ അത് പറഞ്ഞിട്ടില്ല, സ്വഹാബത്ത് പറഞ്ഞിട്ടില്ല, അനുചരന്മാർ പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ഒരു പദം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റൂല. ഇത് തന്റെ ഭാര്യയ്ക്ക് അനിഷ്ടമാണ് എന്ന് മനസ്സിലായപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ഇനി ഞാൻ അങ്ങനെ ചെയ്യൂല എന്ന് പറയുകയും ചെയ്തു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്റെ ആ നിലപാടിനെ തിരുത്തി. വാനലോകത്ത് നിന്ന് ഭൂവനത്തിലേക്ക് വിശുദ്ധ ഖുർആനിൽ വചനം അവതരിപ്പിച്ചു. എടുത്തു പരിശോധിച്ചു നോക്ക്, വിശുദ്ധ ഖുർആനിലെ അറുപത്തിയാറാം അധ്യായം സൂറത്തു തഹ്രീമിലെ ഒന്നാമത്തെ വചനം തന്നെ അതാണ്.
കള്ളവടിക്ക് വേണ്ടിയുള്ള ആയത്ത്.
എന്താ അള്ളാഹ് പറഞ്ഞത്? യാ അയ്യുഹൻ നബിയു ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക് തബ്തഗി മർളാത അസ്വാജിക് വല്ലാഹു ഗഫൂറുർ റഹീം. ഓ പ്രവാചകരെ, ലിമ തുഹർരിമു, നിങ്ങൾ എന്തിനാണ് നിഷിദ്ധമായി പ്രഖ്യാപിക്കുന്നത്? മാ അഹല്ലല്ലാഹു ലക്, അള്ളാഹു നിങ്ങൾക്ക് അനുവദിച്ചു തന്ന ഒരു കാര്യത്തെ, കണ്ടോ, അള്ളാഹു നിഷിദ്ധമാക്കിയതല്ല അത്, വ്യഭിചാരമായിരുന്നില്ല അത്, എന്തിനാണ് നിങ്ങൾ ഇനി അങ്ങനെ ചെയ്യില്ലെന്ന് പറഞ്ഞത്? തബ്തഗി മർളാത അസ്വാജിക്, നിങ്ങളുടെ ഭാര്യമാരുടെ പത്നിമാരുടെ തൃപ്തിക്ക് വേണ്ടി, അവരുടെ സന്തോഷത്തിന് വേണ്ടി അള്ളാഹ് അനുവദിച്ച ഒരു കാര്യത്തെ നിഷിദ്ധമാണ് എന്ന് നിങ്ങൾ എന്തിനാണ് പറഞ്ഞത് എന്ന് പറഞ്ഞ് പ്രവാചകനെ തിരുത്തുകയായിരുന്നു. ഇതാ.
തഹ്രീം എന്ന് പറയുന്ന അധ്യായത്തിലെ ഒന്നാമത്തെ വചനത്തെ കുറിച്ചിട്ടാണ് നമ്മുടെ റഫീഖ് സലഫി ഇവിടെ സംസാരിക്കുന്നത്. ഹഫ്സ പുറത്തു പോയി. ഹഫ്സയെ വാപ്പ വിളിക്കുന്നെന്ന് കള്ളം പറഞ്ഞിട്ട് നബി അണ്ണൻ പുറത്തോട്ട് വിട്ടിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്ന സമയത്ത് ലൈവായിട്ട് നബിയും നബി ഹഫ്സയുടെ ബെഡിൽ പിടിച്ച് കിടത്തിയ പെണ്ണും തമ്മിൽ കളി കണ്ടുകൊണ്ടിരിക്കും. അല്ലാതെ എന്തായിരുന്നാലും ഹഫ്സ പറഞ്ഞതല്ലല്ലോ കള്ളവെടിയെ കുറിച്ച്, നബി പറഞ്ഞതല്ലല്ലോ കള്ളവെടിയെ കുറിച്ച്, നേരിട്ടെല്ലാം കണ്ടുവന്നതല്ലേ. അപ്പോൾ ഹഫ്സ നബിയെ പിടിച്ച് ഏറിൽ നിർത്തി. ഹഫ്സ വ്യഭിചാരമാണ് ചെയ്തത് എന്ന് പറഞ്ഞില്ല അത്രേ. ശരിക്കു പറഞ്ഞാൽ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകൾ ഇവർ പറയുമ്പോൾ, ഉസ്താദുമാര് പറയുമ്പോൾ അതെടുത്ത് നമ്മൾ വിമർശിക്കുമ്പോ നിങ്ങൾ നമ്മളെ തെറി പറഞ്ഞിട്ട് കാര്യമില്ല. ആദ്യം നിങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ ഇതുണ്ടോ, ഇത് ഇസ്ലാമിന്റെ പ്രമാണമാണോ എന്ന് അന്വേഷിക്കണം. എന്റെ പ്രവാചകൻ മാനവരിൽ മനോഹരനാണ് എന്ന് പറഞ്ഞു. ശരി, നിങ്ങൾക്ക് ഇത്തരം കൃത്യങ്ങളൊക്കെ മനോഹാരിത നിറഞ്ഞതായിരിക്കും, എല്ലാവർക്കും അങ്ങനെ ആയിരിക്കണം എന്ന് വിചാരിക്കല്ലേ. അതിന്റെ പേരാണ് തീവ്രത, അതിന്റെ പേരാണ് തീവ്രവാദം.